ഓം ധന്വന്തരി മഹാഭാഗോ സർവരോഗനിവാരക കർപ്പൂരകമിദം ദേവാ ഗൃഹ്യതാം സുരസത്തമാ. അച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണോർനാരായണാമൃത രോഗാന്മേ നാശയാശേഷാൻ ആശു ധന്വന്തരേ ഹരേ. ധന്വന്തരി മൂർത്തിയായി നെല്ലുവായിലും പൊന്നുഗുരുവായൂരപ്പനായി ഗുരുപവനപുരിയിലും മിന്നിത്തിളങ്ങുന്ന ഭാഗവത സ്വരൂപിയുടെ കാരുണ്യാതിരേകം കൊണ്ട് വിദ്വാൻ മച്ചാട്ടിളയത് രചിച്ച സ്തോത്രപഞ്ചാശികയുടെ പരിഭാഷ സൗഖ്യപ്രദായക ശ്രീ ധന്വന്തരി സ്തോത്രം ഇന്ന് പ്രകാശനം ചെയ്യാൻ സാധിച്ചു. നെല്ലുവായിൽ ധന്വന്തരി അഭീഷ്ടദായകൻ ദേവൻ മല്ലാരേ അമൃതധാരിൻ ലക്ഷ്മി വല്ലഭ. ശ്യാമാദ്രിയിൽ മിന്നൽ പോലെ തവ ദേഹഭൂഷണങ്ങൾ ശേഷശായിൻ മമ രോഗം മാറ്റിത്തരണേ എന്ന നാലുവരികളിലൂടെ ആരംഭിച്ച് ഏറ്റവും ഒടുവിൽ തവ മാഹാത്മ്യത്തെ അറിയാതെ ഞാനോ അവിടുത്തെ കേശാദിപാദത്തെ ഇഹ സ്തുതിച്ചു ദേവാ. അവിടുത്തെ പ്രീതിക്കായി മാറിയിടണേ ഭക്തന്മാർക്കു മനതാരിൽ തവ രൂപരത്നം മിന്നണേ. വിദ്വാൻ മച്ചാട്ടിളയതിൻ സ്തോത്ര പഞ്ചാശികയെ ഞാൻ വികൃതി കാണിച്ചു ഒരു കൃതിയാക്കവേ. വിദ്വാനല്ല എങ്കിലും ഞാൻ വിസ്തരിച്ച വരിയെല്ലാം വികൃതിയാം ശ്രീകൃഷ്ണന്റെ കാരുണ്യം മാത്രം. കണ്ണന്റെ കൃപാകടാക്ഷത്തോടെയാണ് ഈയുള്ളവന്റെ പേരിൽ ഒരു പുസ്തകം കൂടി പ്രകാശിതമായത്. നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ സപ്താഹത്തിന്റെ ഇടയിലാണ് ആയുർവേദ ആചാര്യനായ ഡോക്ടർ സി എം ശ്രീകൃഷ്ണൻ അവർകളെ പരിചയപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ക്ഷണമനുസരിച്ച് ധന്വന്തരി എന്ന് തന്നെ പേരുള്ള അദ്ദേഹത്തിന്റെ ആശുപത്രി സന്ദർശിച്ചു.
അവിടെ നിർമ്മിച്ച അതിമനോഹരമായ ധന്വന്തരി പ്രതിമ കണ്ട ശേഷമാണ് ഡോക്ടർ ശ്രീകൃഷ്ണന്റെ മുറിയിലെത്തിയത്. സരസ ഭക്തി സംഭാഷണങ്ങൾക്ക് ശേഷം മടങ്ങിപ്പോരവെ നെല്ലുവായി ശ്രീ ധന്വന്തരി മൂർത്തിയെക്കുറിച്ച് വിദ്വാൻ മച്ചാട്ടിളയത് രചിച്ച സ്തോത്രപഞ്ചാശിക എന്ന ഗ്രന്ഥം ഈയുള്ളവന് തന്നു. ഈ സ്തോത്രത്തെ ഡോക്ടർ തന്നെ വ്യാഖ്യാനിച്ചിരിക്കുന്ന മഹത്തായ ഗ്രന്ഥം. ക്ഷേത്രത്തിലെ വിശ്രമമുറിയിലിരുന്ന് പുസ്തകം ഒന്ന് മറിച്ചു നോക്കി ഭഗവാന്റെ അനുഗ്രഹമെന്നോണം അതിന് ഒരു ദിവസം കൊണ്ട് തന്നെ വഞ്ചിപ്പാട്ടിന്റെ ഇണത്തിൽ നതോന്നത വൃത്തത്തിൽ പരിഭാഷ എഴുതാൻ സാധിച്ചു, അല്ലെങ്കിൽ ഭഗവാൻ സാധിപ്പിച്ചു എന്നതാണ് സത്യം. പിറ്റേന്ന് ധന്വന്തരി മൂർത്തിയുടെ സോപാനപ്പടിയിൽ എഴുത്തുപ്രതി സമർപ്പിച്ചു. സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ കാരുണ്യത്താൽ തയ്യാറാക്കിയ പരിഭാഷ കണ്ട ഡോക്ടർ ശ്രീകൃഷ്ണൻ തന്നെ ഇതിന് അവതാരികയും എഴുതിത്തന്നു. സൗഖ്യദായകമായ ഈ സ്തോത്രത്തിന്റെ മൂലമടക്കമുള്ള പരിഭാഷയാണ് ഇവിടെ സൗഖ്യപ്രദായക ശ്രീ ധന്വന്തരി സ്തോത്രം എന്നുള്ള രീതിയിൽ തയ്യാറാക്കിയത്. മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളെ വിട്ടുപിരിഞ്ഞ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ആയുർവേദ ഭിഷഗ്വരനായിരുന്ന ഏട്ടൻ ഡോക്ടർ മൂർക്കന്നൂർ നാരായണനാണ് ഈ ഗ്രന്ഥം സമർപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ സ്തോത്ര പഞ്ചാശിക വിദ്വാൻ മച്ചാട്ടിളയത് ഭഗവത്പാദങ്ങളിൽ സമർപ്പിച്ചതിൻ്റെ വാർഷികം കൂടിയായിരുന്നു കുംഭം ഒന്നാം തീയതി. ഇതിനു മുമ്പ് നെല്ലുവായി ഏകാദശിയുടെ അന്ന് സമർപ്പണം അല്ലെങ്കിൽ പ്രകാശനം എന്നുദ്ദേശിച്ചിരുന്നു. ഈശ്വര സങ്കല്പത്താൽ അത് മാറി. സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ഡോക്ടർ ശ്രീകൃഷ്ണൻ തന്നെയാണ് ഈ കുംഭം ഒന്നാം തീയതി ആവാം എന്ന് നിർദ്ദേശിച്ചത്. അതനുസരിച്ച് ഇന്ന് ആ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഉദയാസ്തമന പൂജ നടക്കുന്ന അവസരത്തിൽ ഉച്ചപൂജയ്ക്ക് ആരാധ്യനായ തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടും മേൽശാന്തി ബ്രഹ്മശ്രീ മേക്കാട് നാരായണൻ നമ്പൂതിരിയും ചേർന്ന് ഭഗവത് പീഠത്തിൽ ഈ പുസ്തകം സമർപ്പിച്ചു. അതിനുശേഷം പുറത്ത് ഭഗവത് ശ്രീഭൂതബലി നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഗുരുവായൂരപ്പൻ്റെയും ചോറ്റാനിക്കരമ്മയുടെയും നെല്ലുവായ് ശ്രീ ധന്വന്തരിമൂർത്തിയുടെയും മേൽശാന്തിപദം അലങ്കരിക്കാനുള്ള അത്യപൂർവ ഭാഗ്യം സിദ്ധിച്ച എനിക്ക് അനുജാത തുല്യനായ ബ്രഹ്മശ്രീ പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി ഈ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത്. നേരത്തെ പറഞ്ഞ ആയുർവേദ ഗുരു ഡോക്ടർ സി എം ശ്രീകൃഷ്ണൻ അവർകൾ തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങിയത്. ഈ യോഗത്തിൽ Nelluvai Devaswom officer Shri P B Biju, അതേപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠ സഹോദര തുല്യനായ കവി കൂടിയായിട്ടുള്ള ശ്രീ പേരാമംഗലം ഗോപി, ശ്രീ സുധീഷ് മച്ചാട് തുടങ്ങിയവരുടെ സജീവ സാന്നിധ്യവും എൻ്റെ നല്ല പാതി ശ്രീജ ശ്രീഹരി നമ്പൂതിരി, എൻ്റെ അനുജൻ മൂർക്കന്നൂർ പ്രസാദ് നമ്പൂതിരി തുടങ്ങിയവരുടെ സാന്നിധ്യവും ഈ ചടങ്ങിനെ കൂടുതൽ സന്തോഷകരമാക്കി. നേരത്തെ ഉച്ചപൂജയ്ക്ക് ശേഷം നിരവധിയായ ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ വിദ്വാൻ മച്ചാട്ടിളയത് രചിച്ച സ്തോത്ര പഞ്ചാശിക എന്ന അമ്പത്തിയൊന്ന് ശ്ലോകങ്ങളുടെ ആ സ്തോത്രവും ഭഗവാന്റെ മുമ്പിൽ പാരായണം ചെയ്യാനുള്ള അവസരം ധന്വന്തരിമൂർത്തി ഈയുള്ളവന് ഒരുക്കിത്തന്നു. ആ സന്തോഷത്തോടു കൂടി ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ധന്വന്തരിമൂർത്തിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ, ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. പുസ്തകത്തിൻ്റെ വില നാൽപ്പത് രൂപയാണ്, പോസ്റ്റേജ് പുറമെ. ആവശ്യമുള്ളവർ നിങ്ങളുടെ മേൽവിലാസം പിൻകോഡ് സഹിതം വാട്സപ്പ് ചെയ്യുക. നമ്പർ തൊള്ളായിരത്തി നാൽപ്പത്തി നാല് അറുന്നൂറ്റി മുപ്പത് ഇരുപത്തെട്ട് പതിനൊന്ന്. ഒരിക്കൽ കൂടി nine double four six three zero two eight double one.